ആവേശമുണർത്തി തൊടുപുഴ ഓത്താർട്ട്സ് സ്പോർട്ടിംഗ് ക്ലബ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം വിജയികളായി. നൈജീരിയൻ താരം ബെല്ലാക്കിന്റെ രണ്ട് ഗോളുകൾക്കാണ് മലപ്പുറം വിജയിച്ചത്.
തൊടുപുഴ ഓത്താർട്സ് സ്പോർട്ടിംഗ് ക്ലബ് സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ സോക്കർ ഷൊർണൂരും സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറവും തമ്മിൽ വാശിയേറിയ മത്സരമാണ് നടന്നത്. എതിരില്ലാതെ രണ്ട് ഗോളുകൾക്ക് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം വിജയികളായി. മത്സരത്തിൽ സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം നൈജീരിയൻ താരം ബല്ലാക്കിന്റെ രണ്ട് ഗോളുകൾക്കാണ് വിജയിച്ചത്. ഉദ്ഘാടനത്തിൽ തൊടുപുഴ സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരനും പെരുനിലം ജുവലേഴ്സ് എം ഡി അനസും പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ തൊടുപുഴയിൽ ഈ വൈകുന്നേരങ്ങളെ ആഘോഷപൂരിതമാക്കുന്നതിന് വേണ്ടിയിട്ട്, ഇങ്ങനെ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് പിന്നിൽ പ്രവർത്തിച്ച ഓത്താർട്ട്സ് സ്പോർട്സ് ഏഹ്, സ്പോ- സ്പോർട്ടിംഗ് ക്ലബിന്റെ എല്ലാ പിന്നണിയിൽ നിന്ന് പ്രവർത്തിച്ച എല്ലാ ആളുകളെയും ഒരുപാട് അഭിനന്ദനങ്ങൾ ഞാൻ പറയുന്നു. അതോടൊപ്പം കളികളെല്ലാം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഒരു ഒരു ടീമേ എന്തായാലും വിന്നേഴ്സ് ആവുകയുള്ളൂ. അപ്പം ബാക്കിയുള്ളവരെ അതിൻ്റെതായ ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി കാണാനും എല്ലാ തരത്തിലും ഒരു സ്പോർട്സ് എന്നുള്ള നിലയിൽ കണ്ട് ഇത് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ.
ഇന്ന് നടക്കുന്ന മത്സരത്തിൽ റിയൽ എഫ് സി തെന്നലയും ഫൗണ്ടേഴ്സ് കൂത്തുപറമ്പും പങ്കെടുക്കും. തൊടുപുഴ Government Vocational Higher Secondary School മൈതാനിയിലാണ് മത്സരം നടക്കുന്നത്. നൂറുകണക്കിന് ഫുട്ബോൾ പ്രേമികളാണ് മത്സരം ആസ്വദിക്കുന്നതിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.